കാസർഗോട് സ്കൂൾ കലോത്സവത്തിനിടെ വിദ്യാർത്ഥികൾ ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടി. Mogral government vocational higher secondary school കലോത്സവത്തിനിടയിലായിരുന്നു ഏറ്റുമുട്ടൽ. ഇന്നലെ കാഞ്ഞങ്ങാട് അജാനൂർ ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂളിലും വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയിരുന്നു. ഷഫീഖ് നസ്രുള്ള വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷഫീഖ്, ഈ സ്കൂൾ കലോത്സവത്തിനിടെയുള്ള സംഘർഷങ്ങൾ അത് തുടർക്കഥയാവുകയാണ്. ഇവിടെ ഈ മൊഗ്രാൽ സ്കൂളിൽ എന്താണ് സംഭവിച്ചത്? എന്തായിരുന്നു പ്രശ്നം?
മൊഗ്രാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇന്നലെ കലോത്സവത്തിന് ശേഷം കുട്ടികൾ ചേരിതിരിഞ്ഞ് അവിടെ തല്ലുണ്ടായത്. ചേരിതിരിഞ്ഞ് അവർ തമ്മിൽ വഴക്കുണ്ടായത് പിന്നീട് ദേശീയപാതയിലേക്ക് വരുന്നു. ആ ദേശീയപാതയിൽ നാട്ടുകാർ കുട്ടികൾ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നു. എന്നിട്ടും കുട്ടികൾ പിന്തിരിഞ്ഞ് പോകാത്തതിനെ തുടർന്ന് കുമ്പളയിൽ നിന്ന് പോലീസ് എത്തി. ആ പോലീസ് ഈ സംഭവത്തിൽ കേസെടുത്ത് 40ഓളം കുട്ടികളെക്കെതിരെ കേസെടുത്തിരുന്നു. ഈ സമാനമായ സംഭവം തന്നെ ഇന്നലെ ഉച്ചക്ക് അജാനൂർ ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂളിലും നടന്നിരുന്നു. അവിടെ +1 +2 വിദ്യാർത്ഥികൾ തമ്മിൽ ചേരിതിരിഞ്ഞ് ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പ്രിൻസിപ്പാളിന്റെ പരാതിയിൽ 4 കുട്ടികൾക്കെതിരെ കേസെടുത്തിരുന്നു. അടുത്ത് വിദ്യാർത്ഥികൾ തമ്മിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ കുറഞ്ഞിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇങ്ങനെ വീണ്ടും ഒരേ ദിവസം തന്നെ 2 സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ് ആക്രമണം ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ശരി, ഷഫീഖ് നസ്രുള്ളയാണ് വിവരങ്ങൾ നൽകിയത്.